ഞങ്ങൾ അവരുമായി കുറേ ദീർഘനേരം സംസാരിച്ചു. അവരെ ദുഃഖം ഞങ്ങൾ പങ്കുവച്ചു. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വെട്ടിമുറിച്ച രണ്ട് സംഭവങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും സംഭവങ്ങൾ. ഒരുപക്ഷെ സമീപഭാവിയിലൊന്നും കേരളത്തിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ആ വാർത്ത വരുമ്പോൾ എൻ്റെ വൈഫൊക്കെ അത് കേട്ട് കരയായിരുന്നു. അത്രമാത്രം മനസ്സുകളെ സ്വാധീനിച്ച രണ്ട് കൊലപാതകങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും. ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം, പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ അവൻ്റെ മുഴുവൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്നാണ് കണ്ണൻ എന്നോടിപ്പോൾ പറഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് കേസ് നടന്ന കോടതിക്കകത്ത് എത്തിയോ എത്തിയില്ലേ, അതിനെക്കുറിച്ച് പ്രോസിക്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ പറയാൻ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഏതായാലും ഞങ്ങൾ ആ കേസിന്റെ അകത്തേക്ക് കടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളതിന് ആവശ്യമായ രീതിയിലുള്ള നിയമ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളാൻ പോവുകയാണ്. അതിന് പറ്റുന്ന അഡ്വക്കേറ്റ്മാരെ ലോയേഴ്സ് കോൺഗ്രസ് കണ്ടെത്തിയിട്ടുണ്ട്. അവർ അവരുമായി സംസാരിച്ച് ഇതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും സമർത്ഥമായി എങ്ങനെ കേസ് പ്രൊസീഡ് ചെയ്യണം എന്നതിനെക്കുറിച്ചും കുറ്റവാളിയെ ശിക്ഷിക്കാൻ ആവശ്യമായ നിയമ നടപടികൾ അതിൻ്റെ സഹായം ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് നേരത്തെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഇവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഞങ്ങൾ നടത്തും. ഇതിൻ്റെ അകത്ത് ഈ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ സ്വാധീനം, അതിലൂടെ പോലീസ് നടത്തിയ അഭ്യാസം, ഈ കേസ് ഈ രീതിയിലൊക്കെ പോയത് തികഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് എന്നത് വ്യക്തമാണ്. ആർക്കും അതിൽ സംശയമില്ല. മാധ്യമങ്ങൾക്കും സംശയമുണ്ടാകാനിടയില്ല, രാഷ്ട്രീയക്കാർക്കും ഉണ്ടാകാനിടയില്ല, സമൂഹത്തിനും അങ്ങനെ ഒരു സംശയമുണ്ടാകാനിടയില്ല. തീർത്തും ഭരണകക്ഷിയുടെ സ്വാധീനത്തിന്റെ മുൻപിൽ കോടതി പോലും കീഴടങ്ങിയോ എന്ന് സംശയിക്കുന്ന ആശങ്കാജനകമായ ഒരു വസ്തുതയാണ് ഈ കേസിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാവണം. ഈ രണ്ട് കൊലപാതകങ്ങൾ കേരളത്തിന്റെ സമൂഹത്തിൽ ഇത് അവസാനത്തേതാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മാതൃകാപരമായി ഇതിലെ പ്രതികളെ ശിക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ എന്നതുകൊണ്ട് ഈ കേസിന്റെ പ്രസക്തി വളരെയേറെ വർദ്ധിക്കുന്നു എന്ന് ഒരു തവണ കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. ഞങ്ങൾ Kerala Pradesh Congress committee ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അന്വേഷണ ഏജൻസിയെ മാറ്റി പുതിയ അന്വേഷണ ഏജൻസിയെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തെയാണ് ഞങ്ങൾ ആവശ്യപ്പെടാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സ്വാധീനിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ സ്വാധീനം ഒഴിവാക്കാൻ ഒരു കാരണവശാലും ഈ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഏജൻസികൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തൊരു അന്വേഷണ ഏജൻസി, CBI പോലുള്ളൊരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുള്ള നീക്കവുമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. ഈ കുടുംബത്തിന് എല്ലാ തലത്തിലുമുള്ള സഹായം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരം പ്രതി പാലിക്കും. ഇവിടെ അത് പരിശോധിക്കാനും ഇവരെ കാര്യങ്ങൾ നേരിട്ടറിയാനും ഇവിടെ പാർട്ടിയുടെ ഒരു ഉപസമിതിയെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഇവരുമായി ദൈനംദിനം ബന്ധപ്പെടും. എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടപെടാൻ സദാ ജാഗരൂകരായി കാത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു നേതൃനിര ഈ നിയോജക മണ്ഡലത്തിലുണ്ട്, ഈ ജില്ലയിലുണ്ട് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
കേസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. സെപ്പറേറ്റ് കേസ് നൽകുകയാണോ ചെയ്യുന്നത്? എങ്ങനെയാണ്?
അന്വേഷണം CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കോടതിയിൽ പോകുന്നത്.
കോടതി.
ഹൈക്കോടതി. ഞങ്ങൾ കേസ് ഒരു വട്ടം, ഒന്ന് രണ്ട് വട്ടം നമ്മൾ സീനിയർ ലോയേഴ്സൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഏതാണ്ട് ഒരു ധാരണയായി.